നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFA Club World Cup 32 ടീമുകളുടെ ബൃഹത്തായ വേൾഡ് കപ്പാണ്. അതിൽ 12 ടീമുകൾ Europe ഇൽ നിന്നാണെങ്കിൽ മറ്റ് ടീമുകൾ കോൺകകാഫ്, കോൺമബോൾ, AFC ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്നാണ്. യൂറോപ്യൻ ജയന്റുകളോട്, ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ട് വരുന്ന വമ്പൻ ടീമുകളോട് എങ്ങനെ മറ്റിടങ്ങളിലെ ടീമുകൾ മുട്ടി നിൽക്കും എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇതേ ചോദ്യം ഇതിഹാസ താരം Ronaldo യോട് ചോദിക്കുകയാണ്. ബ്രസീലിയൻ ഇതിഹാസം Ronaldo യോട് ചോദിക്കുന്നു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ യൂറോപ്യൻ ടീമുകളും സൗത്ത് അമേരിക്കൻ ടീമുകളും അതുപോലെ മറ്റ് ടീമുകളും തമ്മിലൊരു ബിഗ് ഡിഫറൻസ് ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? തീർച്ചയായിട്ടും യൂറോപ്യൻ ടീമുകൾ വമ്പൻ ടീമുകളാണ്. സൗത്ത് അമേരിക്കൻ ടീമുകളായിരിക്കും ഒരു പക്ഷേ അവർക്ക് പുറകിൽ സ്ട്രോങ് ആയിട്ടുള്ള ടീമുകൾ. ബ്രസീലിൽ നിന്ന് 4 ടീമുകളും അർജന്റീനയിൽ നിന്ന് 2 ടീമുകളും ഉണ്ട്. അതേസമയം മറ്റിടങ്ങളിൽ നിന്നുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ നിന്ന് മറികടക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളത് അത്ര വലിയ ബുദ്ധിമുട്ടായിരിക്കില്ല. കാരണം 2 ടീമുകൾ ഗ്രൂപ്പിൽ നിന്ന് കയറിപ്പോകുമല്ലോ. ബട്ട് പിന്നെ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഓരോ ടീമുകളുടെയും ഇപ്പോൾ ലെസ്സർ നോൺ ആയിട്ടുള്ള അധികം ഒന്നും പ്രചാരമില്ലാത്ത ടീമുകളുടെ നിലവാരം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അതിപ്പം സൗത്ത് അമേരിക്കൻ ടീം ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. യൂറോപ്യൻ ജയന്റുകളോട് എങ്ങനെ സൗത്ത് അമേരിക്കൻ ടീമുകൾ മുട്ടി നിൽക്കും എന്നുള്ളത് നമുക്ക് കാണാനുള്ള അവസരമാണിത്. തീർച്ചയായിട്ടും അതൊരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് മിക്ക ടീമുകൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഗ്രേറ്റ് ഗെയിംസ് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ക്ലബ്ബുകൾ പലയിടങ്ങളിലും ഗ്രോ ചെയ്തു വരികയാണ്. അവരെങ്ങനെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള യൂറോപ്യൻ ടീമുകളോട് ഏറ്റുമുട്ടും എന്നുള്ളത് കൂടി നമുക്ക് അറിയാൻ പറ്റുന്നു. ഈ ടൂർണമെൻറ്റ് എൻഡ് ഓഫ് the സീസണിലാണ് വരുന്നതെങ്കിലും യൂറോപ്യൻ ടീമുകൾ തന്നെയായിരിക്കും ഫേവറേറ്റുകൾ. അതേസമയം അവരെ ഞെട്ടിക്കാൻ തക്കവണ്ണമുള്ള മറ്റ് ടീമുകളുമുണ്ട്. സർപ്രൈസ്ഡ് ആക്കാൻ കെൽപ്പുള്ള ടീമുകളുണ്ടെന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ബ്രസീലിയൻ ടീമുകളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബൂട്ടഫോഗയെ നോക്കുക, അവർക്ക് ഗ്രേറ്റ് ടീമുണ്ട്, നല്ല പ്ലെയേഴ്സ് ഉണ്ട്, ടോളാണ്, പവർഫുൾ ആയിട്ടുള്ള ടീമുണ്ട്. ഇപ്പം ബ്രസീലിയൻ ടീമുകൾ ഒരുപക്ഷെ അർജൻറ്റീൻ ടീമുകളേക്കാൾ മുകളിലാണ്, മുന്നിലാണെന്ന് ഞാൻ പറയും. കാരണം നമ്മളിപ്പം കോപ്പ ലിബർട്ടഡോറസിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കിയാൽ മതി. ബ്രസീലിയൻ ടീമുകളൊരു സ്ട്രീക്കാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ബ്രസീലിൽ ഇപ്പോൾ ഫുട്ബോൾ നല്ല രൂപത്തിൽ പണം ഒഴുകുന്നുണ്ട്. അർജൻറ്റീനയിലാവട്ടെ കൂടുതൽ പ്രശ്നങ്ങളാണുള്ളത്. കാരണം നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, നേരെ തിരിച്ചായിരുന്നു. അർജൻറ്റീൻ ക്ലബ്ബുകളായിരുന്നു കൂടുതൽ ശക്തം. ഇപ്പോൾ പക്ഷേ തിരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം ബ്രസീലിയൻ ക്ലബ്ബുകളിൽ മാനേജ്മെൻറ്റ് കൂടുതൽ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട്. ഫുട്ബോൾ ഇൻഡസ്ട്രി ഇനിയും വളരാനുണ്ട് എന്നുകൂടി Ronaldo നസാരിയോ പറയുന്നു. ചുരുക്കത്തിൽ Ronaldo പറയുന്നത് തീർച്ചയായിട്ടും ഫേവറേറ്റുകൾ യൂറോപ്യൻ ടീമുകൾ തന്നെയാണ്. അവരോട് എങ്ങനെ ഈ ലെസർ നോൺ ടീമുകൾ പിടിച്ചു നിൽക്കും എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മറ്റുള്ള ടീമുകൾക്ക് എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.